ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രിയാമണി വന്നിട്ട് സ്വപ്നവല്ലിയോട് പറയുന്നുണ്ട്, ഇഷിതനോട് വേഗം തന്നെ ഡ്രസ്സ് ചെയ്ത് വരാൻ പറയും പൂജയ്ക്ക് പോകാനായിട്ട്. അവൾക്ക് എല്ലാത്തിനും മടിയാണ്, നമ്മൾ നിർബന്ധിച്ചാലേ അവൾ ഓരോ കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടുള്ളൂ എന്നൊക്കെ പറയാണ്. അപ്പോൾ സ്വപ്നവല്ലിയാണെന്നുണ്ടെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. അവസാനം മഹേഷിനോടും രാമനാഥനോടും വന്ന് പറയുകയാണ്, ഇങ്ങനെ പൂജയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് ഇഷിതനോട് ഒരുങ്ങി ചെല്ലാൻ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ മഹേഷ് പറയാണ്, ഇഷിത വരും വരും തന്നെ പറയാണ്. അപ്പോൾ രാമനാഥൻ അവസാനം പറയാണ്, ശരി ഞാൻ തന്നെ പോയി കാര്യങ്ങൾ അവരോട് പറയാമെന്ന് പറഞ്ഞിട്ട് നൂറിലേക്ക് പോകുകയാണ് കേട്ടോ. നൂറിൽ ചെന്നതിന് ശേഷം നടന്ന സംഭവങ്ങൾ പറയാണ്. ഇത് കേട്ടോടുകൂടിയിട്ട് മാഷും പ്രിയാമണിയൊക്കെ ആകെ പൊട്ടിത്തെറിക്കാണ് കേട്ടോ. രാമനാഥന്റെ കഴുത്തിന് കയറി പിടിക്കുന്നുണ്ട് മാഷ്. എന്നിട്ട് പറയാണ്, ഇന്നലെ രാത്രി മുതൽ എന്റെ മോളെ കാണാതായിട്ട് ഇന്നാണോ നിങ്ങൾ വിവരം അറിയിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയാണ്. അതിനുശേഷം പിന്നീട് മഹേഷ് ആണെന്നുണ്ടെങ്കിൽ ഇഷിത വരും എന്നുള്ള ഒരു ആശ്വാസത്തിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അഷി അഷിതനെയാണ് കേട്ടോ. അഷിതനാണെന്നുണ്ടെങ്കിൽ അമ്മായിമ്മ ചൂട് പിടിച്ച് പോ ചൂട് പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം നമ്മളെ ഇഷിതനെ കാണാനില്ല എന്നുള്ള വാർത്ത എല്ലാവരും എത്തി, നീ നിന്റെ അനിയത്തിനി എല്ലാവരും കൂടെ ഒളിച്ചോടി പോയാണോന്നൊക്കെ പറഞ്ഞ് കളിയാക്കുമ്പോൾ അനാവശ്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാരണം അടിച്ച് പൊട്ടിക്കുന്നു പറയുക മാത്രമല്ല, കാരണത്തൊരടിയും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ അമ്മയാണെന്നുണ്ടെങ്കിൽ ആകെ ഞെട്ടിയിരിക്കുകയാണ് കേട്ടോ ഈ അഷിതരെ ഈ ഒരു മാറ്റം കണ്ടിട്ട്. ഇതേ സമയം ഇഷിതയാണെന്നുണ്ടെങ്കിൽ തിരികെ വീട്ടിലേക്ക് മടങ്ങിയെത്താണ് കേട്ടോ. ഓടി വന്ന് ചിപ്പിങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് അമ്മേ അമ്മ എന്നെ ഉപേക്ഷിച്ച് പോയോ അമ്മേന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുന്നുണ്ട്. ഇഷിതയാണെന്നുണ്ടെങ്കിൽ തിരികെ വന്നതിന് ശേഷം ആകാശിനെ പെടുത്താനുള്ള ആകാശിനെ കുടുക്കാനുള്ള ഒരു തെളിവുകളൊക്കെ ആയിട്ടാണ് വരുന്നത്. ആദ്യം വണ്ടി വണ്ടി ഇടിപ്പിച്ചത് ആകാശാണെന്നുള്ള സത്യം തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇഷിത വരുന്നത് തന്നെ.